ഒരു സമയത്ത് മലയാളത്തിലും തമിഴിലും മുൻനിര നടിയായി തിളങ്ങി നിന്നിരുന്ന അഭിനേത്രിയായിരുന്നു മുക്ത ജോർജ്. വിവാഹശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത മുക്ത സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് സീരിയലുകളിൽ സജീവമായി. ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയെയാണ് മുക്ത വിവാഹം ചെയ്തത്. ഇരുവർക്കും കിയാര എന്നൊരു മകൾ കൂടിയുണ്ട്. അമ്മയെ പോലെ മകളും അഭിനേത്രിയാണ്. പത്താം വളവ്, പാപ്പൻ, കിങ് ഓഫ് കൊത്ത തുടങ്ങി ഒരു പിടി സിനിമകളിൽ കിയാര അഭിനയിച്ചു കഴിഞ്ഞു. അമ്മയെ പോലെ ഡാൻസ്, സംഗീതം, അഭിനയം, മോഡലിംഗ് എന്നിവയോടെല്ലാം കിയാരയ്ക്കും താല്പര്യമുണ്ട്. ഇപ്പോഴിതാ മക്കളുടെ ഒൻപതാം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ബ്ലാക്ക് ഫ്രോക്കിൽ അതിസുന്ദരിയായാണ് കൺമണിയെ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. എട്ടിന് സങ്കടത്തോടെ ബൈ പറയുന്നതാണ് വീഡിയോയുടെ തുടക്കം. തുടർന്ന് കേക്ക് കഴിക്കുന്നതും ഒൻപത് എന്ന ലെറ്റർ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. അപ്പോഴാണ് താരത്തിന്റെ ഒൻപതാം പിറന്നാളാണ് ആഘോഷിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുക. വീഡിയോയിൽ അച്ഛൻ റിങ്കുവും അമ്മ മുക്തയും മകൾക്ക് ഉമ്മ നൽകുന്നതുമുണ്ട്. മുക്ത തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ദൈവം എനിക്ക് സുന്ദരിയായ ഒരു കൊച്ചു മാലാഖയെ തന്നു. ഇന്നവൾക്ക് ഒൻപത് വയസ്സ് തികയുന്നു. കൺമണി, നീ എത്ര വലുതായാലും നീ എപ്പോഴും എന്റെ കൊച്ചുമകൾ തന്നെയായിരിക്കും. എൻ കൺമണിക്ക് പിറന്നാൾ ആശംസകൾ എന്ന ക്യാപ്ഷനോടെയാണ് മുക്ത വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് ആദ്യം കമന്റ് ചെയ്തിരിക്കുന്നത് റിമി ടോമിയാണ്. ഹാപ്പി ബർത്ത്ഡേ എന്റെ കൺമണിക്കുട്ടിയെ, കൊച്ചമ്മയുടെ പിറന്നാൾ ഉമ്മക്കളെന്നാണ് റിമി കമന്റിൽ കുറിച്ചത്. നിരവധി താരങ്ങളും ആരാധകരും കൺമണിക്ക് പിറന്നാൾ ആശംസകൾ ഇതിനോടകം കമന്റുകളായി അറിയിച്ചിട്ടുണ്ട്.